pathanamthitta കടമ്പനാട്ട് കാട്ടുപന്നി ആക്രമണത്തിൽ 2 പേർക്ക് പരിക്ക്. പ്രദേശത്ത് പന്നി ശല്യം രൂക്ഷമെന്ന് നാട്ടുകാർ ആരോപിച്ചു. ശ്രീജിത്ത് ശ്രീകുമാരനുണ്ട് പത്തനംതിട്ടയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീജിത്ത്, എന്താണ് സംഭവിച്ചത്?
ജോൺസൺ, മുണ്ടപ്പള്ളി തറയിൽ എം കോശി എന്നിവർക്ക് നേരെ കാട്ടുപന്നി പാഞ്ഞെടുത്തത്. രണ്ട് പന്നികൾ ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഇരുവരും ആ പ്രദേശത്ത് നിൽക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കൃഷിയിടത്തിലാണ് ഇത്തരത്തിൽ പന്നികൾ ഓടിയെത്തിയത്. എന്തായാലും ഒരാളുടെ തുടയ്ക്കും മറ്റൊരാളുടെ കൈക്കുമാണ് പരിക്ക്. രണ്ടുപേരെയും തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നാട്ടുകാർ ഇപ്പോൾ ആക്ഷേപമായി ഉന്നയിക്കുന്നത് വീണ, ഈ പ്രദേശത്ത് കാട്ടുപന്നികളടക്കം വന്യമൃഗങ്ങളുടെ ശല്യം വളരെ രൂക്ഷമാണ്. അടിയന്തരമായി ഈ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ ആവശ്യമായ നടപടിയിലേക്ക് കടക്കണം. ഈ വനപ്രദേശത്ത് നിന്ന് വിട്ട് കൃഷിയിടങ്ങളിലേക്ക് വരുന്ന കാട്ടുപന്നികളെ വെടിവെക്കാൻ ഉത്തരവുണ്ടെങ്കിലും ഇത്തരത്തിൽ വെടിവെക്കാൻ ലൈസൻസ് ഉള്ള തോക്കുള്ള ആളുകളെ കിട്ടാനില്ല എന്നൊരു പരാതിയും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇരുവരുടെയും ആരോഗ്യനിലയിൽ കാര്യമായ പ്രശ്നങ്ങളില്ല. പക്ഷേ തുടയെല്ലിന് കാര്യമായ കുഴപ്പമുണ്ട്. ജീവന് ഭീഷണിയില്ലെങ്കിലും ഗുരുതരമായ പരിക്ക് തന്നെയാണ് രണ്ടുപേർക്കും ഏറ്റിട്ടുള്ളത്. വീണ.
ശ്രീജിത്ത് ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്നും വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകിയത്.